ഇന്ന് പോണില്ലേ? ഉം?
ഇന്ന് പോണില്ല.
എന്താ?
ഇന്ന് വലിയ ക്ലാസ്സൊന്നുമില്ല.
എന്നാ പിന്നെ എന്തിനാ ഇത്?
ആകെയുള്ള മാത്സ് മാത്രമേ ഉള്ളൂ.
ഉം.
നിങ്ങൾ പോണില്ലേ?
ഞാനിപ്പോ ഒന്ന് പോയിട്ട് ഇപ്പൊ എന്താ ഇപ്പൊ പണിക്ക് പോയിട്ട് ഇപ്പൊ ഒന്ന് വെച്ചിട്ട് ഇങ്ങനെ.
ആഹാ, ഈ ഇരുത്തതുവരെ കഴിഞ്ഞില്ലേ?
എന്തേ?
കൊറേ സമയം ഇരിക്കാൻ തുടങ്ങിയിട്ട് നേരെ ഒമ്പത് മണിയായി. ആ കുട്ടിനെ പറഞ്ഞയച്ചിട്ട് നിങ്ങൾ പോയി പോവാൻ നോക്ക് പണിക്ക്.
എടി ഇന്ന് അതിനേ ഏ, ഇന്നാ മറ്റേ വീടിന്റെ തെക്കേ ഭാഗത്താ പണി.
ആ
അവിടെ ആണെങ്കിൽ ഭയങ്കര വെയിലും കൊണ്ട് വരുന്ന സ്ഥലം.
ആ അതെ.
ആ, അപ്പൊ അത് ഇന്ന് അവരാണ്ട് തീർത്ത് കഴിഞ്ഞാൽ വടക്കേ ഭാഗത്ത് നാളെ. അപ്പൊ ഞാൻ വെയിലില്ലാത്ത ദിവസമാണ് പോവാലോ വെച്ചിട്ടാ.
ആ ആ അന്റെ പ്രശ്നം എന്താടാ?
ഉം?
അന്റെ പ്രശ്നം എന്താ?
ഇന്ന് വലിയ ക്ലാസ്സൊന്നുമില്ല അമ്മ.
അതെ, എന്നാ ഞാനൊരു കാര്യം ചെയ്യാ.
ആ
ഇവിടെ ചോറ് മാത്രം വെച്ചേക്ക.
ആ
കറിയും കാര്യങ്ങളൊന്നും ഇപ്പൊ ഇവിടെ ആർക്കും ആവശ്യമില്ലല്ലോ. ഏ, വെറും വെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് കഴിക്കാൻ അറിയാലോ. അത് പോരെ?
ഉം, ഇല്ല, ചമ്മന്തി എന്തേലും ഞാൻ ഉണ്ടാക്കിക്കോളാം.
ആര് ചമ്മന്തി ഉണ്ടാക്കി തരും നിങ്ങക്ക്? ആ മര്യാദക്ക് പോയിക്കോണ്ട്. ഇങ്ങനെ ഒരു ഗതികേട് വരാനില്ല. തന്തക്ക് പറ്റിയ ഫോട്ടോസ്റ്റാറ്റാ മോനും. പോയേ പണിക്ക്.
എടി ഇന്നിപ്പഴേ ഞാൻ പറഞ്ഞല്ലേ,
നിങ്ങളൊന്നും പറയാൻ നിക്കണ്ട, പണിക്ക് പോ. ഇവിടുത്തെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ പണിക്ക് പോണം. ഇത് വാടക വീടാന്നുള്ള ബോധം ഉണ്ടായിക്കോട്ടെട്ടാ.
എല്ലാമൊക്കെ ഉണ്ട്. എന്താ വെച്ചിട്ടാ എനിക്ക് വെയിൽ കൊണ്ടാ അപ്പണ്ട് മോ ശരീരം അങ്ങോട്ട് ചോന്ന് തടിച്ചിട്ട് ചെ- വീർക്കും.
അതെ.
അപ്പൊ പിന്നെ മാത്രല്ല ഇപ്പൊ ധനുമാസല്ലേ, ഈ നല്ല തണുപ്പുള്ള സമയത്തെ നമ്മള് വീ
ഏ ഏ ഏ ഏ മധുരേ ഡയലോഗൊക്കെ അടിക്കണതിന് മുമ്പ് ഒരു കാര്യം ആലോചിക്കണം. അവൻ എനിക്കൊരു കുടുംബം ഉണ്ട് എന്നുള്ളത്. ഈ വക ആൾക്കാരൊന്നും കല്യാണം കഴിച്ച് ഇത് ചെയ്യരുത്.
അല്ല അതല്ല, ഇപ്പൊ ഇതാണേ ഈ തണുപ്പുള്ള ഈ ഒരു കാലാവസ്ഥയിൽ നമ്മൾ പെട്ടെന്നാണ്ട് റോട്ടിലേക്ക് ഇറങ്ങിയ ചൂടുള്ള കാലാവസ്ഥയാവും. അപ്പൊ ഈ ശരീരത്തിന്റെ ആ ഒരു ബാലൻസ് ആണ് പോവാണ്. അതാ.
ഏ ആ ഇത് നിങ്ങളുടെ തന്നെ നല്ല വിചാരിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഉണ്ടാവില്ലായിരുന്നു.
ആ
പോവാൻ നോക്ക് പണിക്ക്, പണിക്ക് പോവാൻ നോക്ക്.
യൂണില്
ഓ പോയിക്കോളും, നിങ്ങൾ ആദ്യം പോവാൻ നോക്ക്. ഓ ഇന്റെ ഒരു ഗതികേട്.
ഇന്ന് ഇനിയിപ്പോ ഏതായാലും ഒമ്പതരയായി. ഇനിയിപ്പോ അവിടെ പോയിട്ട് എന്ത് പണി ചെയ്യാനാണ്?
ഒൻപതര ആയി. ഡാ, അനക്ക് ക്ലാസ് പത്ത് മണിക്കാ, മര്യാദക്ക് എണീറ്റ് പോയിക്കോ. ദേ നിങ്ങളാ ചെക്കനും കൂടി മുടക്കാക്കാൻ നിൽക്കരുത്.
ഞാനല്ല, ഓൻ പോയിക്കോട്ടെ, ഇജ്ജ് പോയിക്കോ. എന്തിനാ ഇന്നെ കണ്ടിട്ടിരിക്കണ്?
ഇന്ന് ക്ലാസ്സൊന്നുമില്ല, ഇന്ന് ആകെ മാത്സ് ഉള്ളൂ.
ആ
ഇതാ പറഞ്ഞത്, മത്തം കുത്തിയാലേ കുമ്പളം മുളക്കില്ലാന്ന്. രണ്ടെണ്ണം എണീറ്റ് പോയിട്ടില്ലെങ്കിൽ അവിടെ ചട്ടകരിക്കണം. അത് ചൂടാക്കിയിട്ട് ഞാൻ കൊന്തടി മോന്റെ മോത്ത് വെച്ചിട്ട് ഞാന് മര്യാദക്ക് നീച്ച് പോയിക്കോ, പോയിക്കോ. ഇനി നിങ്ങളെ ഇവിടെ വൈകുന്നേരം അഞ്ചരക്കല്ലാണ് നിങ്ങൾ ഇവിടെ കാണാൻ പാടില്ല. ഇടക്ക് ഞാൻ വിളിക്കും, അപ്പൊ നിങ്ങൾ അവിടെ ഉണ്ടായിരിക്കണം പണി സ്ഥലത്ത്. ഞാൻ വീഡിയോ കോൾ അങ്ങക്ക് ചെയ്യാം. പോ.
അവിടെ തരുന്ന ഫുഡൊന്നും നന്നല്ലടി.
ആ അത്ര തന്നാ മതി. എന്ത് പറഞ്ഞാലും പണിക്ക് പോവാത്തൊരു മനുഷ്യന്റെ ഗതികേട്. ഇങ്ങനെ കോന്തര ഞങ്ങളൊക്കെ തന്നതിന്റെ ദേവി. പോ പോ.
പോണാ?
പോണം.
ഇന്ന് ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞിട്ട്
ദേ കെട്ടനെ നോക്കൂല ഞാൻ.
ആണ്.
നയ്യും പോരെ.
മാത്സ് മാത്രമേ ഉള്ളൂ.
അമ്മ പോടാ. എന്നും ഇതുപോലെ ഒച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ആ കട വരെ പോവും, എന്നിട്ട് തിരിച്ചതേപോലെ അങ്ങോട്ട് പോരും. എന്നെങ്കിലും ദേ പണിക്ക് പോയി വൈകിട്ട് കൂലി കൊണ്ട് വന്നില്ലെങ്കിണ്ടല്ലോ
ആ.
കിട്ടിയ തന്നെ തന്തി മോനും.